സ്റ്റാറ്റസ് വെക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് പേഴ്സണലി വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല അടിപൊളി നൈറ്റികൾ എത്തിയിട്ടുണ്ട്. നൈറ്റികൾ മീൻസ് നല്ല വർക്കുള്ള നൈറ്റികളാണ്. ഇതാ ഇതൊക്കെ ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് പിന്നെ കുറച്ച് കാലത്തേക്ക് കിട്ടിയിരുന്നില്ല നെക്ക് വർക്ക്. അപ്പോൾ ഇതാ വീണ്ടും നിങ്ങൾക്ക് ഇതാ നല്ല നല്ല ഡിസൈനുകളാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതേപോലെ ഒരുപാട് പേർ കഫ്താൻ നൈറ്റീസ് ചോദിച്ചിരുന്നു. കഫ്താൻ നൈറ്റീസും എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന് വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് നെക്ക് വർക്കുള്ള നൈറ്റീസ്, അതേപോലെ ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഓണത്തിൻ്റെ പർച്ചേസിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ കൂടെ ഒരു ചെറിയൊരു ഗിവ് വേയും കൂടിയുണ്ട്. Giveaway വേറൊന്നുമല്ല, ഇന്ന് കാണിക്കുന്ന വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചിട്ട് ട്വൻറ്റി ഫോർ അവർ ആയിക്കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ എത്ര പേർ കണ്ടു എന്നുള്ളതല്ല, അപ്പോൾ എത്ര പേർ സ്റ്റാറ്റസ് വെച്ചു എന്നുള്ളതിൽ ഒരാളെ നെറുക്കെടുത്തിട്ട് അവർക്ക് ഒരാൾക്ക് ഈ ഒരു നൈറ്റി ഇതിലേതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൈറ്റി സമ്മാനമായി നൽകുന്നതാണ്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇന്ന് കാണിക്കുന്ന നൈറ്റീസിൽ ഏത് വേണമെങ്കിലും ഒരാൾക്ക് ആ സ്റ്റാറ്റസ് വെച്ചവരിൽ നിന്നാണ്, വെച്ചവരിൽ വ്യൂസ് നോക്കുന്നില്ല, വ്യൂസ് കണ്ടോട്ടെ, പക്ഷെങ്കിൽ വ്യൂസിനെ അപേക്ഷിച്ചിട്ടല്ല, എത്ര പേർ സ്റ്റാറ്റസ് വെച്ചു അതിലൊരു കളങ്കവും പാടില്ല. കറക്റ്റ് ഇന്നിപ്പോൾ രാത്രി ഇടുന്ന വീഡിയോസാണ്. ഇന്നിപ്പോൾ രാത്രി ഇടുന്നതാണെങ്കിൽ ട്വൻറ്റി ഫോർ അവർ ഇടുന്ന സമയത്തുള്ളത് ഇടുന്ന സമയത്ത് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ട്വൻറ്റി ഫോർ അവർ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അതേപോലെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരിക്കുക. അതേപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് thalassery യിലാണ്. thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്, ഓണത്തിൻ്റെ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നവർക്ക് വേഗം തന്നെ അയച്ചു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻറ്റാണ്. ഇത് ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാ ഇത് നല്ലൊരു ഡിസൈനാണ്, കാണുമ്പോൾ തന്നെ പെട്ടെന്ന് കൊതിയാവുന്ന ഒരു ഡിസൈനാണ്. ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതാ സൈസ് നോക്കിക്കോളൂ, ഫിഫ്റ്റി സിക്സ് ആണ് സൈസ് വരുന്നത്. അതേപോലെ ചെസ്റ്റ് അളവും നല്ല ചെസ്റ്റ് അളവുണ്ട്. ഇത് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ് മീൻസ് കൈമുട്ടിൻ്റെ ആ ഒരു സൈസ്, കൈമുട്ടും കൈയിന് ഒരു ചെറിയൊരു പീസും കൂടി കിട്ടും. കൈമുട്ടിൻ്റെ താഴെ എന്തായാലും ഇറക്കം വരും. അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ്. വീതി നല്ല വീതിയുണ്ട്, അമ്പത് ഇഞ്ച് വീതിയുണ്ട്. അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. ഇരുപത്തഞ്ച് ഇഞ്ച്, അതായത് അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഓക്കെ, നല്ല തടിയുള്ളവർക്ക് പറ്റും. ഡബിൾ എക്സലും ത്രിബിൾ എക്സലുകാർക്കൊക്കെ പറ്റും, കാരണം അത്രയും വീതിയുണ്ട്. സാധാരണ ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റേ വരുന്നത്, ഇത് അമ്പത് ഇഞ്ചുണ്ട്. അപ്പോൾ ഇതിലുള്ള വെറൈറ്റി ഡിസൈനുകളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ സ്റ്റാറ്റസ് വെക്കാൻ മറക്കണ്ട. വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക.
ട്വൻറ്റി ഫോർ അവർ ആയി കഴിഞ്ഞാൽ അയച്ചു തരിക. കറക്റ്റ് ഇൻഷാല്ല തിങ്കളാഴ്ച രാത്രി നറുക്കെടുപ്പിലൂടെ വ്യൂവേഴ്സ് സ്റ്റാറ്റസ് വെച്ചവരിൽ ഒരാളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് അതിലൊരാൾക്ക് ആർക്കാണോ ഭാഗ്യശാലി ഒരാൾക്ക് ഇതാ ഇന്ന് കാണിക്കുന്ന നൈറ്റീസിൽ ഏതെങ്കിലും ഒന്ന് ഗിഫ്റ്റായി നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ Giveaway പങ്കെടുക്കുക, പരമാവധി സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല ചുരിദാർ കട്ടുള്ള നല്ല ഡിസൈനുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതുവരെ വന്നതിൽ വെച്ച് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുകളാണ്. ഇതൊക്കെ മുന്നേ ഒരുപാട് ഞാൻ ചെയ്തിരുന്നു, പക്ഷേ ഒരുപാട് എൻക്വയറി വന്നിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ കിട്ടിയിരുന്നില്ല. ഇപ്പം മാഷാ അല്ലാ വീണ്ടും ഈ ഒരു ഡിസൈനിൽ നല്ല നല്ല ഡിസൈനുകൾ വന്നിട്ടുണ്ട്. സിബുള്ള ടൈപ്പാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. ഇപ്പോൾ എണ്ണവും കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നിട്ടൊന്ന് സ്റ്റാറ്റസ് വെക്കുക, അത്രമേ പറയുന്നുള്ളൂ. ഫുള്ളായിട്ട് കാണുക, കാണാതിരിക്കരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക, എന്നിട്ട് സ്റ്റാറ്റസ് വെക്കുക. ട്വൻറ്റി ഫോർ അവർ ആയി കഴിഞ്ഞാൽ ഒന്ന് അയച്ചു തരിക. അതായത് ഇന്ന് രാത്രി വെക്കുന്ന സ്റ്റാറ്റസ് ആണെങ്കിൽ നാളെ രാത്രി കറക്റ്റ് ഒന്ന് മറക്കാതെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. പിന്നെ മറന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് മറക്കാതെ തന്നെ ഒന്ന് ട്വൻറ്റി ത്രീ അവേഴ്സോ അല്ലെങ്കിൽ twenty four hours twenty three hours ആകുമ്പോൾ തന്നെ ഒന്ന് എടുത്തിട്ട് അയച്ചു തരിക. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്. അപ്പോൾ കറക്റ്റ് തിങ്കളാഴ്ച രാത്രിയാണ് നറുക്കെടുക്കുക. സ്റ്റാറ്റസ് വെക്കുന്നവരിൽ ഒരാളെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. നല്ലൊരു നൈറ്റിയാണ് ഗിഫ്റ്റായി നൽകുന്നത്. അതേപോലെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു നയൻറ്റിക്കാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു വരുന്നവർക്കും ഓൺലി ടു സിക്സ്റ്റി നയൻ, അതായത് ടു സെവൻറ്റി, ഒരു ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപക്ക് നിങ്ങൾക്ക് തരുന്നതാണ്. പക്ക ഹോൾസെയിൽ റേറ്റാണ്. നല്ല ഡിസൈനുള്ള നൈറ്റീസാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. മിനിമം ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. ഇത് ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. നല്ല നല്ല ഡോട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നല്ല ക്ലിയറിൽ തന്നെ എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിലൊരു മൂന്നാലഞ്ച് കളർ അവൈലബിൾ ആണ്. ഓക്കെ, ഒരുപാട് പേർ ചോദിച്ചിരുന്നു ചെറിയൊരു ടാസ്ക് മാറ്റം ചെയ്യുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയുള്ളൊരു ടാസ്ക് വെച്ചിട്ടുള്ളത്. കാരണം വ്യൂവേഴ്സിനെ അപേക്ഷിച്ചിട്ടാണെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. ഇതിപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ സ്റ്റാറ്റസ് വെക്കാം. കാരണം വ്യൂവേഴ്സ് നോക്കിയിട്ടല്ല, ആരൊക്കെ സ്റ്റാറ്റസ് വെച്ചു എന്നുള്ളത് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്റ്റാറ്റസ് വെക്കാൻ പറ്റും. സ്റ്റാറ്റസ് വെക്കേണ്ട രീതി ഇതിൽ ഷെയർ ബട്ടൺ ഉണ്ടാവും. ഷെയർ ബട്ടൺ നെക്കി വാട്സപ്പിൽ ഡയറക്റ്റ് സ്റ്റാറ്റസിൽ കൊടുത്താൽ മതി. ഇതാ ഇതും വെറൈറ്റി ഡിസൈനാണ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഡിസൈനുകളാണ്. ഓക്കെ, സ്റ്റാറ്റസ് വെക്കാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് പേഴ്സണലി വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഇതാ പിന്നെ ഒരു നല്ലൊരു ചെറുപയർ പച്ച, ഇതാ നല്ലൊരു ഡിസൈൻ. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് ആവശ്യക്കാരാണെങ്കിൽ ഒന്ന് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡ്, ഇതൊക്കെ ഡബിൾ കളറിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ ബ്ലാക്ക്, പിന്നെ ഒരു ഡാർക്ക് മെറൂണ്. വാവ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. തനി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നോക്കിക്കോളൂ, പ്യുവർ കോട്ടൺ ആണ്. ഇതാ മെറ്റീരിയൽ തനി കോട്ടൺ ആണ്, കട്ടി കളറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യുക, കാരണം കട്ടി കളറായത് കൊണ്ടാണ്. ഓക്കെ, നല്ല നല്ല ഡിസൈൻസുകളാണ്. അതേപോലെ കഫ്താൻ നൈറ്റീസും കുറച്ച് മോഡൽസ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഒന്നുകിൽ നാളെ അതിൻ്റെ വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ചെയ്യാം. അതേപോലെ കുറച്ച് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. പിന്നെ നല്ല ലോ റേറ്റിൻ്റെ ടോപ്പുകൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അടുത്ത മാസം അഞ്ച് പത്തിൻ്റെ ഉള്ളിലായിട്ട് ഒരുവിധം വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. കാരണം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനും അതേപോലെ അയച്ചു തരാനുള്ളൊക്കെ ബുദ്ധിമുട്ട് വരും സീസൺ ടൈം ആയിക്കഴിഞ്ഞാൽ. അതിനുള്ളിൽ തന്നെ ഒരുവിധം ഐറ്റംസൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. ഇതാ പിന്നെ ഒരു നേവി ബ്ലൂ, നല്ല സ്ട്രൈപ്സ് വരുന്നതാണ്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്, നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീന്. ഓക്കെ, പിന്നെ ഒരു വേറൊരു ഡിസൈനാണ്, സ്ട്രൈപ്സിൽ തന്നെ ഒരു കോഫി കളറ്. ഇതൊക്കെ കൈമുട്ട് വരെയാണ് സ്ലീവ് വരുന്നത്. കൈമുട്ടും കഴിഞ്ഞിട്ട് ചെറിയൊരു പീസും കൂടി വരുന്നുണ്ട്, കൈമുട്ടിൻ്റെ താഴെ കിട്ടുന്നുണ്ട്. ഓക്കെ, അതേപോലെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. പറയുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കേൾക്കുക. ഫിഫ്റ്റി സിക്സ് അമ്പത്തി ആറ് സൈസ് ലെങ്ത്തും അമ്പത് ഇഞ്ച് ചെസ്റ്റ് അളവുമാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് ഡീറ്റെയിൽസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് ഉപകാരത്തിന് ഇല്ലാതായി പോകരുത്. അതുകൊണ്ടാണ് പറയുന്നത്, യൂസ്ഫുൾ ആകാതിരിക്കരുത്, എടുത്തിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത് സൈസും കാര്യങ്ങളും. ഓക്കെ, പിന്നെ ഒരു വേറൊരു ഡിസൈന് ഇന്ന് വന്നിരിക്കുന്നതൊക്കെ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നിങ്ങൾക്ക് പർച്ചേസും ചെയ്യാം, ധൈര്യത്തിൽ സ്റ്റാറ്റസും വെക്കാം. കാരണം കാണുന്നവരൊക്കെ എന്തായാലും നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇതാ നല്ലൊരു ഡിസൈനാണ്. പിന്നെ ഒരു പേർപ്പിൾ കളറാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, പിന്നെ വേറൊരു ഡിസൈൻ വന്നിരിക്കുന്നത് സ്ട്രൈപ്സിൽ തന്നെ ചെറിയ ചെറിയ ഡിസൈൻ വരുന്നത്, ഒരു കോഫി കളറ്, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ആ ഒരു design last one dark green ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാ ഒരു കോഫി കളറാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാത്തിൻ്റെയും നെക്കിന് വർക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു ചുരിദാർ കട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഓണത്തിനും അതേപോലെ ആർക്കെല്ലാണോ ആവശ്യമുള്ളത് അവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതാണോ ഐറ്റംസ് വേണ്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കാരണം ഫോട്ടോസ് എടുക്കാത്തത് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ പരമാവധി സ്ക്രീൻഷോട്ടിലാണ് ഇപ്പം പരമാവധി അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ ലാസ്റ്റ് വൺ ദാ ഈ last one means last design, ഈ ഒരു ഡിസൈനിലും കൂടിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിലൊരു മെറൂൺ കളറ്, പിന്നെ ഈ ഒരു ഡിസൈനിൽ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ. ഇതാ ഓക്കെ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് ഡിസൈൻ നെക്ക് വർക്കുള്ള നൈറ്റീസ് എത്തിയിരിക്കുന്നത്. ഒക്കെ റേറ്റ് പറഞ്ഞിരുന്നു ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറിനൊക്കെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു വരുന്നവർക്കും ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയേ വരുന്നുള്ളൂ. നല്ല നല്ല ഡിസൈൻസാണ്, നിങ്ങൾക്ക് ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. അതേപോലെ കഫ്താൻ നൈറ്റി പറഞ്ഞത് ഇതാ, ഇതെല്ലാം ഇതൊക്കെ കഫ്താൻ നൈറ്റിയാണ്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വീഡിയോ ചെയ്യാം. കാരണം ഇപ്പോൾ ഓൾറെഡി കുറച്ച് അധികമായി വീഡിയോ കുറച്ച് ലോങ്ങായി പോയി. പിന്നെ ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, നല്ല നല്ല ടോപ്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ Giveaway കാര്യം മറക്കണ്ട, എല്ലാവരും പങ്കെടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.